കോഴിക്കോട് കോർപ്പറേഷനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം ചേരുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന, ഈ പ്രതിഷേധ മാർച്ചിനിടയിൽ ഈ മാർച്ചിലെത്തിയ കൗൺസിലർമാർ തിരിച്ചു പോകുന്ന സാഹചര്യം എന്തൊക്കെയോ ഉണ്ടായിരുന്നല്ലോ, എന്താണ് അവിടെ നടന്നത്?
സുജയ, നിലവിൽ ഈ മാർച്ച് ആദ്യഘട്ടത്തിൽ ഒരു ചെറിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങിയിരുന്നു. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു, പോലീസ് അത് പരാജയപ്പെടുത്തി. തുടർന്ന് പി കെ കൃഷ്ണദാസിന്റെ പ്രസംഗമുണ്ടായിരുന്നു അല്പസമയം മുൻപ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. ഏതാണ് ഏതാണ്ട് അഞ്ചോളം പ്രവർത്തകർ ഈ പോലീസ് ഇവിടെ തയ്യാറാക്കി വെച്ച ബാരിക്കേഡ് മറികടന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. നിലവിൽ അവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം ഈ കോഴിക്കോട് കോർപ്പറേഷന് മുൻവശത്ത് അരങ്ങേറുന്നുണ്ട്. പോലീസ് ഇടപെട്ട് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സുജയ, നേരത്തെ അല്പസമയം മുൻപാണ് അരയിടത്ത് പാലത്ത് നിന്ന് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് പ്രവർത്തകർ ഒരു പ്രതിഷേധവുമായി എത്തിയത്. കോഴിക്കോട് കോർപ്പറേഷനിൽ വ്യാപകമായ അഴിമതി നടക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഈ ഒരു പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. നിലവിലേതായാലും വലിയൊരു പ്രതിഷേധം തന്നെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിനിടയിൽ സുജയ ചോദിച്ചതുപോലെ തന്നെ കൗൺസിലർമാർക്ക് ഒരു അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിവരം. കാരണം ഈ ഒരു പരിപാടിയിലേക്ക് ബി ജെ പിയുടെ കക്ഷി നേതാവായ നവ്യ ഹരിദാസിനെ ഉൾപ്പെടെ പ്രത്യേകം ക്ഷണിച്ചില്ല. അതിനാൽ തന്നെ ഈ പരിപാടിയിലേക്ക് എത്തിയ കൗൺസിലർമാർ പരിപാടി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ മടങ്ങി എന്നുള്ളതാണ് വിവരം. ഏഴ് കൗൺസിലർമാരാണ് ബി ജെ പിക്ക് കോഴിക്കോട് കോർപ്പറേഷനിലുള്ളത്. പക്ഷേ ആരെയും പ്രത്യേകമായി ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല. കോർപ്പറേഷനിലെ അഴിമതിക്കെതിരെ നടക്കുന്ന ഒരു പരിപാടിയിൽ കൗൺസിലർമാർക്ക് കൃത്യമായ സ്ഥാനം നൽകിയില്ല എന്നുള്ളതാണ് കൗൺസിലർമാരുടെ പരാതി. ഇതിനെ തുടർന്നാണ് കൗൺസിലർമാർ ഈ പരിപാടി പൂർത്തിയാകുന്നതിന് മുൻപ് ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തത്. നിലവിലേതായാലും ഇപ്പോൾ പ്രതിഷേധം വലിയ ശക്തമായൊരു പ്രതിഷേധം തന്നെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. പോലീസ് ഇടപെട്ട് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിലത്ത് വീണ് കിടന്നുകൊണ്ട് പ്രതിഷേധക്കാർ പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, ഒപ്പം തന്നെ Kozhikode city B J P city അധ്യക്ഷൻ പി പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തിയത്. നിലവിൽ ഈ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് നീക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രവർത്തകർ വഴങ്ങുന്നില്ല. നേരത്തെ നിരവധി പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടന്ന് ഈ കോർപ്പറേഷനകത്തേക്ക് പ്രവേശിച്ചിരുന്നു.
ഇപ്പോൾ എടുത്തു തൂക്കുകയാണ് കോർപ്പറേഷനെതിരായ അഴിമതി ആരോപണ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ബി ജെ പിയുടെ പ്രവർത്തകരെ, നേതാക്കളെ പോലീസ് തൂക്കിയെടുത്ത് മാറ്റുകയാണ്.
പക്ഷേ ഈ കോർപ്പറേഷന്റെ
കൗൺസിലർമാരടക്കം മാർച്ചിലുണ്ടോ അഭിജിത്ത്?
സുജയ, നിലവിൽ ഈ കൗൺസിലർമാർ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് കാരണം. കോർപ്പറേഷനെതിരെ നടക്കുന്ന ഒരു പരിപാടിയിൽ, അഴിമതി ഉന്നയിച്ച് നടക്കുന്ന ഒരു പരിപാടിയിൽ കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാർക്ക് കൃത്യമായ പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. ഈ പരിപാടി ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഈ കൗൺസിലർമാരുണ്ടായിരുന്നു. പക്ഷേ അവർ ഈ പ്രതിഷേധ പരിപാടിയുടെ പുറകുവശത്തായി നിൽക്കുകയായിരുന്നു.
ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് മാർച്ചിൽ സംഘർഷമുണ്ടായി.
തുടർന്ന് കെ കൃഷ്ണദാസ് പ്രസംഗം ആരംഭിച്ചു.
തുടർന്ന് ബാരിക്കേഡിന് മുകളിലേക്ക് കയറിയവരെ അടക്കം പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോട്ടെ ബി ജെ പി പ്രതിഷേധം. കൂടുതൽ പ്രവർത്തകർ അവിടെ നിലയുറപ്പിക്കുകയാണോ? വി എസ് രഞ്ജിത്ത് കൂടി നമുക്കൊപ്പമുണ്ട്. അഭിജിത്തിലേക്ക് എത്താം.
തീർച്ചയായും സുജയ, നിരവധി പ്രവർത്തകർ ഇവിടെ.
വി എസ് രഞ്ജിത്ത്, ഈ പ്രതിഷേധത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ കുറെ പേരെ പോലീസ് വാഹനത്തിലേക്ക് നീക്കിക്കഴിഞ്ഞു. കൗൺസിലർമാർ അവിടെ വന്നതിന് ശേഷം തിരികെ പോയി എന്ന് അഭിജിത്ത് സൂചിപ്പിച്ചിരുന്നു. എന്താണ് ഈ പ്രതിഷേധത്തിൽ നടക്കുന്നത്?
Sujaya, പ്രതിഷേധം കോഴിക്കോട് കോർപ്പറേഷന്റെ അഴിമതിക്കും വികസന വിരുദ്ധതയ്ക്കുമെതിരെ ബി ജെ പിയുടെ സിറ്റി കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചായിരുന്നു. ആ മാർച്ചിൽ പി കെ കൃഷ്ണദാസ് ഉദ്ഘാടന പ്രസംഗം നടത്തിയ ശേഷമാണ് പ്രവർത്തകർ ഈ ഇതിനകത്തേക്ക്, കോർപ്പറേഷൻ ഓഫീസിനകത്തേക്ക് തള്ളിക്കയറുകയും അവിടെ പോലീസുകാർ പ്രവർത്തകരെ തടയുകയും ചെയ്തിരുന്നു. കോർപ്പറേഷൻ ഓഫീസിനകത്തേക്ക് കടക്കാതെ തടഞ്ഞിരുന്നു. അതിനുശേഷമാണ് പുറത്തുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നീക്കമുണ്ടായത്. അതിനെ പ്രവർത്തകർ സംഘടിതമായി തടഞ്ഞോടുകൂടിയാണ് ചെറിയൊരു ഉന്തും തള്ളും ഇപ്പോൾ ഉണ്ടായത്. ഇപ്പോൾ കുറച്ച് പ്രവർത്തകരെ വാഹനത്തിലേക്ക് കയറ്റി മറ്റു പ്രവർത്തകർ ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന് റോഡിൽ ഇരുന്ന് മുദ്രാവാക്യം മുഴക്കുകയാണ്. അവർ വീണ്ടും ആ ബാരിക്കേഡിന് സമീപത്തേക്ക് നിന്ന് മുദ്രാവാക്യം മുഴക്കുകയും ബാരിക്കേഡിന് മുകളിലേക്ക് കയറാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ബാരിക്കേഡിന് അപ്പുറത്തേക്ക് മറികടന്ന പ്രവർത്തകർ, പ്രകാശ് ബാബു ഉൾപ്പെടെ, ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള പ്രവർത്തകർ അവിടെ ഇപ്പോഴും കുത്തിയിരിക്കുന്നു. മറുഭാഗത്ത് പ്രവർത്തകർ ഇവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റോഡിൽ ഇരിക്കുന്ന സാഹചര്യമുണ്ട്. ഈ സമരത്തിൽ നേരത്തെ തുടക്കത്തിൽ അബീത്ത് പറഞ്ഞ പോലെ തന്നെ ഈ സമരത്തിലേക്ക് കോർപ്പറേഷനിലെ ബി ജെ പിയുടെ കൗൺസിലർമാർ എത്തുകയും എന്നാൽ ആ കൗൺസിലർമാർ മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. കൗൺസിലർമാർ ഇവിടെ പൂർണ്ണമായും ഈ സമരത്തിൽ സഹകരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം കോർപ്പറേഷനിലേക്ക് ഒരു സമരം നടത്തുമ്പോൾ കോർപ്പറേഷന്റെ ബി ജെ പിയുടെ കക്ഷി നേതാവിനെ ഉൾപ്പെടെ സഹകരിപ്പിച്ചില്ല എന്നൊരു അഭിപ്രായത്തിലാണ് അവർ മടങ്ങിയിട്ടുള്ളത്. ആ കോർപ്പറേഷൻ കൗൺസിലർമാർ ഇപ്പോൾ വിട്ടു നിൽക്കുന്നു. ബാക്കിയുള്ള പ്രവർത്തകർ ഇവിടെ കുത്തിയിരുന്ന് സമരം മുദ്രാവാക്യം വിളിക്കുന്നു. ഈ ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകരെ പുറത്തേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കണമെങ്കിൽ ഈ ബാരിക്കേഡ് പൂർണ്ണമായും നീക്കം ചെയ്യേണ്ടതുണ്ട്. ബാരിക്കേഡ് നീക്കം ചെയ്യണമെങ്കിൽ ഈ ആകെ പുറത്തു നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകരെ മാറ്റിയാൽ മാത്രമേ ബാരിക്കേഡ് നീക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സമരം ഇവിടെ ഒരു ഭാഗത്ത് തുടരുന്നു, മറുഭാഗത്ത് അവിടെ കുത്തിയിരിക്കുന്ന പ്രവർത്തകരെ അകത്തേക്ക് കടക്കാൻ കഴിയുന്നുണ്ട്. രണ്ട് ഭാഗത്തായി കോർപ്പറേഷൻ ഓഫീസിന്റെ കോമ്പൗണ്ടിനകത്തും പുറത്തുമായി ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് വി എസ് രഞ്ജിത്തും അഭിജിത്ത് മുഴക്കുന്നുമാണ്. പ്രതിഷേധം ഇരമ്പുന്നു. ബി ജെ പി മാർച്ചിൽ ഇപ്പോൾ പ്രതിഷേധക്കാരെ അവിടെ നിന്ന് പിടിച്ചു നീക്കുകയാണ്.